മീനച്ചിലാറ്റിൽ വിഷം കലക്കിയുള്ള മീൻപിടുത്തം വ്യാപകമാകുന്നതായി പരാതി. ഇതുമൂലം വിവിധ കടവുകളിൽ മീൻ ചത്തുപൊങ്ങുകയാണ്. മീനച്ചിലാറ്റിൽ വിഷം കലക്കുന്ന സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. രാത്രികാലങ്ങളിൽ മീനച്ചിലാറ്റിൽ വിഷം കലക്കുന്നതാണ് മീൻ ചത്തുപൊങ്ങുന്നതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. മുൻവർഷങ്ങളിലും ഇതേ രീതിയിൽ വിഷം കലർത്തി മീൻ പിടിച്ചതുമൂലം മീനുകൾ ചത്തുപൊങ്ങിയിരുന്നു. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് താണിരിക്കുന്നതിനാൽ ജലമലിനീകരണവും പരിസര മലിനീകരണവുമാണ് ഉണ്ടാകുന്നത്. വിഷം കലക്കുന്നതിനാൽ മീനുകൾ കൂട്ടത്തോടെ ചാവുകയാണ്. ഇതിനാൽ രൂക്ഷമായ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. വേനൽ രൂക്ഷമായ സാഹചര്യത്തിൽ കുളിക്കാനും അലക്കാനും ഒട്ടേറെ ആളുകൾ മീനച്ചിലാറിനെ ആശ്രയിക്കുന്നുണ്ട്. വിഷം കലക്കുന്നതോടെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വെള്ളം ഉപയോഗിക്കുന്നവർക്ക് ചൊറിച്ചിലും മറ്റ് അസ്വസ്ഥതകളും ഉണ്ടാകുന്നതും പതിവാണ്. രാത്രികാലങ്ങളിൽ മീനച്ചിലാറ്റിൽ വിഷം കലക്കുന്ന സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. I four U news, Pala.